ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം അയർക്കുന്നത്തുള്ള വൃന്ദാവൻ ഹോട്ടലിലാണ്. അപ്പം നമുക്ക് കയറാം. അവർ മസാല ദോശ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ മസാല ദോശയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ചേട്ടാ, ഒരു മസാല ദോശയെ ഞാനിവിടെ ഓർഡർ ചെയ്യുവാണ്. മസാല ദോശ വന്നിട്ട് ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞാൻ തള്ളലാ എന്ന് പറയും. അപ്പോൾ മസാല ദോശ വരട്ടെ. നമ്മുടെ മസാല ദോശ വരുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടനാണ് കൊണ്ടുവരുന്നത്. ഇത് കണ്ടോ, ഇവരെല്ലാം നമ്മുടെ അടുത്ത് നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇവരെല്ലാം നമ്മുടെ അടുത്ത് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ഈ മസാല ദോശ കഴിക്കുവാണ്. ഇത് കണ്ടോ, അത്രയും വലിയ മസാല ദോശയാണ്. പ്ലേറ്റ് തന്നെ കണ്ടോ നിങ്ങൾ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കഴിഞ്ഞും വലിയ മസാല ദോശയാണ്. ഇതിവിടെ കണ്ടോ ചുരുട്ടി വെച്ചിരിക്കുന്നതാണത്. അതുപോലത്തെ വലിയ മസാല ദോശയാണത്. വെറും അറുപത് രൂപയുള്ളൂ മസാല ദോശയുടെ വില. മറ്റുള്ള സ്ഥലത്ത് തീരെ ചെറിയ മസാല ദോശയ്ക്ക് തന്നെ അവർ നല്ല പ്രൈസ് വാങ്ങാറുണ്ട്. ഇവിടെ വെറും അറുപത് രൂപയ്ക്കാണ്. കണ്ടോ, ഇനി നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. ഒന്നും വേണ്ട, ചായ കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ നല്ല മസാല ദോശയാണ്, നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതിൻ്റെ കൂടെ വടയുണ്ട്. അപ്പം വടയും മസാല ദോശയും കൂടെയാണ് നമ്മൾ കഴിക്കുന്നത്. വെറും അറുപത് രൂപയുടെ മസാല ദോശയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനപ്പം വട കഴിച്ചു കഴിഞ്ഞു. ഇനി മസാല ദോശ കഴിക്കാൻ പോകണം. രണ്ട് പേർക്കെങ്കിലും നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രണ്ട് പേർക്കെങ്കിലും ഈ മസാല ദോശ നമുക്ക് കഴിക്കാം. പപ്പാതി വെച്ചത് കൊണ്ട് മടക്കി വെച്ചിരിക്കുവാണ് കണ്ടോ, ഇവിടെ ഒരു മടക്കി വെച്ചിരിക്കുവാണ്. നല്ല അടിപൊളി മസാല ദോശയാണ്.
എൻ്റെ അമ്മ ഇവിടെ അയർക്കുന്നത്താണ്. ഞാൻ ഇവിടെ വന്നിട്ട് നേരത്തെയൊക്കെ ഇവിടെ നിന്ന് മസാല ദോശ മേടിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറായി ഞാനിവിടെ കഴിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ പകുതി പോലും ആയിട്ടില്ല. അത്രയ്ക്കും നല്ല മസാല ദോശയാണ്. നമ്മൾ കടകളിലൊക്കെ, സാധാ കടകളിലൊക്കെ മസാല ദോശ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുപത് എൺപത് രൂപയാണ്. ഒരു കുഞ്ഞ് മസാല ദോശ, ഇതിൻ്റെ പ്ലേറ്റ് തന്നെ വലിയ പ്ലേറ്റിലാണ് നമുക്ക് മസാല ദോശ ഇവിടെ തന്നിരിക്കുന്നത്. ഇതുകൊണ്ട് എപ്പോഴും കഴിച്ചു തീർന്നിട്ടില്ല, എൻ്റെ വയറ് ഫുള്ളായി. പക്ഷെ എന്നാലും കണ്ടോ, രണ്ട് പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ മസാല ദോശയാണ്. ഇതുപോലെ ഒരു കടയിലും നമ്മൾ ഇതുപോലെ വലിയ മസാല ദോശ ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ മസാല ദോശ ഫുള്ള് കാലിയായിട്ടുണ്ട്. ഒരു വിധത്തിലാണ് ഞാനിത് കഴിച്ചു തീർത്തത്. നോക്കി, ഇത് കണ്ടോ. അപ്പം നമുക്ക് കൈ കഴുകാം. മസാല ദോശ കഴിച്ചു കഴിഞ്ഞ് ഞാൻ ഇറങ്ങുവാണ്. ചേട്ടാ, എത്രയാ നമ്മുടെ? എത്രയാ?
എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട്. അറുപത് രൂപയുടെ മസാല ദോശ. വടക്കുള്ളത് കൊണ്ടാണ് എഴുപത്തിരണ്ട് രൂപ.
രണ്ട് പൊറോട്ട ഒരു ബീഫ് ഫ്രൈ പാഴ്സൽ. ദോ പൊറോട്ട ബീഫ് ഫ്രൈ പാഴ്സൽ. ഗ്രേവി ഗ്രേവി വെക്കണേ.
ചേട്ടാ, അടിപൊളി മസാല ദോശ കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി നമ്മുടെ ആൾക്കാരൊക്കെ ഇതിലെ വരുമ്പം കയറുക കേട്ടോ. നിങ്ങളെല്ലാം ഇതിലെ വരുമ്പം കയറുക. വൃന്ദാവൻ ഹോട്ടലിലാണ് ഞാനതിൻ്റെ ഇതെല്ലാം അയർക്കുന്നത്തുള്ള വൃന്ദാവന ഹോട്ടലിലാണ്. അപ്പം ചേട്ടാ thank you കേട്ടോ. ഓക്കെ, വീഡിയോ കാണണം, ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഓക്കെ.